വട്ടപ്പാറയിൽ തുറന്ന ആറുവരി ദേശീയപാത ഡിവൈഡർ വെച്ച് അടച്ചു. ഇന്നലെ ഉച്ചയോടെയാണ് റോഡ് അടച്ചത്. ഇതോടെ വാഹന ഗതാഗതം ഏറെ തടസ്സപ്പെട്ടിരിക്കുകയാണ്. കഞ്ഞിപ്പുരയിൽ നിന്ന് വരുന്ന ബസ്സുകൾ പോലും ഏറെ പാടുപെട്ട് ചുറ്റിവരേണ്ട അവസ്ഥയാണ്. ദീർഘദൂര ബസ്സുകൾ കഞ്ഞിപ്പുരയിൽ നിന്ന് ഏറെ പ്രയാസപ്പെട്ട് ഓടിച്ചു വരേണ്ട അവസ്ഥയുടെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇത്തരത്തിൽ വാഹനങ്ങൾ ബ്ലോക്കാവുന്ന സ്ഥിതി വന്നാൽ ദീർഘദൂര ബസ്സുകൾ ഇതിലൂടെയുള്ള സർവീസ് നിർത്തലാക്കും. സർവീസ് റോഡിലൂടെ ഏറെ പാടുപെട്ട് പോകേണ്ട അവസ്ഥയായതിനാൽ യാത്രക്കാരും ദുരിതത്തിലാണ്. ദേശീയപാത അധികൃതർക്ക് നാട്ടുകാർ റോഡുമായി ബന്ധപ്പെട്ട് പെറ്റീഷൻ നൽകിയിരുന്നു. കൂടാതെ ജില്ലാ കളക്ടർക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ കൂരിയാട്ടെ അപകടത്തിന് ശേഷം നിർമ്മാണ കമ്പനി പല ഭാഗങ്ങളിലും റോഡിന്റെ പണികൾ സൂക്ഷ്മമായാണ് ചെയ്തു വരുന്നത്. മണ്ണിന്റെ ഗതിയിലെ വ്യത്യാസമാണ് സർവീസ് റോഡ് ബന്ധിപ്പിക്കാൻ കഴിയാത്തതെന്ന് സ്ഥലം സന്ദർശിച്ച പ്രൊജക്ട് ഡയറക്ടർ വ്യക്തമാക്കി കഴിഞ്ഞു. നിലവിലെ റോഡ് അടച്ച കാരണത്താൽ വ്യാപാരികളും ഏറെ പ്രയാസത്തിലാണ്. കൂരിയാട് ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ നിർമ്മാണം അതീവ ശ്രദ്ധയോടെ തീരുമാനമെടുത്ത് പൂർത്തിയാക്കാനാണ് അധികൃതരുടെ നിലപാട്. വരും ദിവസങ്ങളിൽ നിർമ്മാണ കമ്പനിക്കെതിരെ സമരം ശക്തമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് സമരസമിതി. E channel, Vattappara.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.